പിന്നെ ചേച്ചി വന്നു. ആ ചേച്ചി വന്ന്. ഓ, എന്തിനു പെണ്ണേ? മുടിയൊക്കെ എവിടെ പോയാ?
കൊള്ളാമോ?
ആ, ഇത് എന്തരി?
കൊള്ളാമോ?
മുടിയൊക്കെ എവിടെ പോയാ?
കൊള്ളാം. അത് മുടി മാറ്റി സുന്ദരിയാക്കിയത് കൊള്ളാമോ?
അയ്യോ, കൊള്ളാം. ആ ചേച്ചി വന്ന.
ചേച്ചി വന്നാ? അമ്മ വന്നാ? എപ്പോ വന്നാ?
ഇപ്പൊ വന്ന.
ഇപ്പൊ വന്നാ? എന്നിട്ട് എന്റെ മുടിയിൽ പിടിച്ച് നോക്ക്. എന്റെ മുടിയിൽ ഇങ്ങനെ പതുക്കെ പിടിച്ച് നോക്ക്. പതുക്കെ ഇങ്ങനെ, ഇങ്ങനെ, അങ്ങനെയല്ല, പതുക്കെ ഇങ്ങനെ പിടി. കൊള്ളാമോ?
ആ, സുന്ദരിയായി.
വാ. ആ.
അവരെ വന്നു.
വന്നാ? ആ, നമ്മള് അവിടെ പോയിരുന്നോണ്ടാണ് അമ്മ വന്നത് അറിയാത്ത. ആ, എപ്പോ വന്നേന്നെ? എപ്പോ വന്നാ?
ഞാൻ ഇപ്പം വന്നതേ ഉള്ളൂ.
ആഹാ. ആ, എന്നിട്ടേ അമ്മ?
സമ്മാനമൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ?
ആ, ശരി തന്നെ, സമ്മാനങ്ങൾ കാണിച്ചു കൊടുക്കണോ അല്ലേ?
ഞാൻ ഒരു മാങ്ങ പറിക്കാൻ പോന്നു.
മാങ്ങ പറിച്ചു കൊടുക്കുമെന്ന്.
അങ്ങനെ പറിക്കണ്ട.
മാങ്ങയൊന്നും പറിക്കണ്ട, കൈതാക്ക്. അങ്ങനെ അങ്ങനെ ആദായമൊന്നും പറിച്ചിട്ടുള്ള കളികളൊന്നും വേണ്ട.
വാങ്ങാണ്.
ഒരു മാങ്ങ
ആ പരുക്ക് ഇരുന്ന് ഇരുന്ന് ഇരുന്ന്.
മാങ്ങ പറിക്കാൻ എത്തുമെന്ന് നോക്കട്ടെ.
ഒന്ന് പറിച്ചോടെങ്കി പിന്നെ നിങ്ങളൊന്ന് പറിച്ചോട്, അവർക്ക് എത്തട്ട്, പറിച്ചോട്.
എനിക്ക് എത്തൂല.
അമ്മ പറിക്കണ്ട, പറിക്കണ്ട. അമ്മ ചുമ്മാ പറയാതെ വളയിട്ട് വളഞ്ഞിട്ട് നമുക്ക് പറിക്കാം. കണ്ടാ, പറിക്കാൻ പോണത് കണ്ടാ, അതൊക്കെയാണെങ്കിലും.
ഇതൊക്കെ പറിക്കാക്കൂല.
മാങ്ങ കണ്ടില്ല, കാക്ക കൊണ്ടുപോയി.
അത് വിശ്വസിക്കുകയും ചെയ്ത്.
കാട്ടിയില്ലല്ലേ ചേച്ചി, വാ, വീട് കാണിക്കാം. വീട് കാട്ടിയില്ലല്ലേ.
സമ്മാനങ്ങൾ കിട്ടിയെന്ന് പറ.
സമ്മാനങ്ങൾ കിട്ടി.
കിട്ടിയോ?
ആ.
സമ്മാനങ്ങൾ കിട്ടിയെന്നാണോ പറയണ? സമ്മാനം. കൊണ്ട് എനിക്ക് കാണിച്ചോട്.
വാ, വാ.
വിളിച്ചോണ്ട് പോ, പിടിച്ചോണ്ട് പോ.
ഒന്നും തള്ളിയിട്ടല്ലേ.
ടിങ്ക് ടിങ്ക്. ഒരേ പൊക്കം, ഒരേ സൈസ്, ഒരേ സ്വഭാവം.
അത്രേ ഉള്ളൂ.
പുഴയൊക്കെ കിടക്ക അടുത്ത് തടി അടിച്ചേരല്ലേ.
ഇത് സ്നേഹത്തോടെ വിളിച്ചോണ്ട് പോണ്.
ഇപ്പോഴാണ് തൊണ്ടുമുറി കാരണം.
ഇവിടെയൊക്കെ സിമന്റ് പൂശി.
ഇവിടെയൊക്കെ സിമന്റ് ഇട്ട് പൂശിയെന്ന് പറയണ കേട്ടാ. ആ.
ഞാനിട്ടേക്കില്ല, ഞാൻ ഫാൻ ഇടൂല.
അവര് ഫാൻ ഇടൂലാന്ന്.
അത് ഊരി തലയെ കൂടെ വീഴണമെങ്കിൽ പിന്നെ
ആ, അതാണ്, ഫാൻ ഊരി തലയിൽ കൂടെ വീഴുമെന്നാണ് അമ്മ പറയണ. ആ.
ഇത് ഇത് ഇതടക്കനെ.
ഇങ്ങോട്ട് തുറക്കി, എന്നാലല്ലേ അകത്ത് കയറാൻ പറ്റുള്ളൂ. ആ, ചെരുപ്പുകളൊക്കെ ഊരി, ചെരുപ്പൊക്കെ ഊരി. ഇതെന്തൊരു മണ്ണെടുത്ത് തട്ടിക്കോളാം. ഇതെന്തിനാണ്?
ഞാൻ തട്ടിയിട്ട് കുടഞ്ഞാണ്.
എന്നിട്ട് തന്റെ മണ്ണ് കണ്ട, ഇത് ഒരു ലോഡ് മണ്ണുണ്ടല്ലോ, പറമ്പിലെ മുഴുവൻ മണ്ണുണ്ട്. എടുത്ത് ഇങ്ങോട്ട് മാറ്റി അമ്മ മാറിക്കൊടുക്കില്ലെങ്കിൽ അവരിപ്പോ നിങ്ങളെ തള്ളിയിടും. <laughs> കാലിൽ ചവിട്ടിയിരിക്കണ വലിക്കുന്നു. മതി അമ്മ, അങ്ങിട്. എന്നും ഞാനാണേ തട്ടിക്കൊടയണത്, ഇപ്പോഴാണേ അമ്മയെ കൊണ്ട് തട്ടിക്കൊടപ്പിച്ച്. ഇനി ആരും പറയരുത് അവളെ നിന്നിട്ട് അവരെ കൊണ്ട് ജോലി ചെയ്യിക്കണമെന്ന്.
മതിയേ ഉള്ളൂ.
ആ, ഈ കട്ടില് ഈ അലമാരിയേ ഉള്ളൂ.
ഞാൻ ഫാനൊന്നും ഇടില്ല.
ഈ കട്ടില്.
എന്റെ തലയെ കൂടെ വീണെങ്കിൽ
തരുമോ? ഈ കട്ടിൽ എനിക്ക് തരുമോ? എനിക്ക് കിടക്കാൻ കട്ടിലില്ല.
അവിടെ ഓഫ് ചെയ്തേക്കണം.
പിന്നെ അവിടെ കിടക്കും.
ആ അതാണ്.
തൂക്കൊടിയില്ല. ഇവിടെ തുറപ്പായില്ല.
ശോഭനയിന്ന് കട്ടില് കുറവാ.
തുറപ്പേണ്ടെങ്കിൽ തൂക്കായിരുന്നു.
എനിക്ക് ഇവിടെ കിടക്കാൻ എനിക്ക് കാലൊന്നും വയ്യാത്തോണ്ട് എനിക്ക് കട്ടിലൊടിഞ്ഞു പോയി. തരുമോ?
കട്ടിലേരിയില്ല.
കട്ടില് തരൂല. ആ അമ്മ സമ്മാനങ്ങൾ കാണിച്ചോട്, സമ്മാനങ്ങളൊക്കെ കാണിച്ചോട്. കാണിച്ചു.
ഇതൊക്കെ ഉള്ളു. ഇതൊക്കെ ഇത്രയേ ഉള്ളു.
തുണിയൊന്നും കിട്ടിയില്ലേ?
തുണിയൊന്നും കിട്ടിയില്ല. തുണി ഉടുത്ത്.
ആ കാണിച്ചു കൊടുക്ക് അമ്മ. അവരിൽ ഇവിടെ ഇരിക്കാൻ പറ, കട്ടിലിരിക്കാൻ പറ.
നിങ്ങൾ കൂടെ കട്ടിലേ.
ഞാൻ അവിടെ ഇരിക്കുന്നു.
അമ്മ ഇരി, കട്ടിലിരി, പോയി ഇരി.
തുണി
തുണി ആ അതാണ്ട തുണി തുറന്ന് കാണിച്ചു തരണേണ്ടാ. എന്താ ഇത്രയും തുണികൾ കിട്ടിയെന്ന്.
തുണി നൈറ്റി പാവാട
എടുത്താനോ ഒന്ന് കാണട്ടെ, ഒരു നൈറ്റി എനിക്ക് വേണം.
ആ എടുത്ത് കാണിച്ചോട്, എടുത്ത് കാണിച്ചോട്. ആ ഇരിക്ക്, നിങ്ങൾ ഇരിക്ക്, അപ്പൊ അവര് കാണിച്ചു തരും. ആ നൈറ്റി, രണ്ട് നൈറ്റി.
നൈറ്റി.
ആ ഇനിയുണ്ടല്ലോ തീറല്ല്. ഇതുകൊണ്ടിരിക്കണ നൈറ്റി. ആ അതെ തന്നെ വേണ്ട, ഒളിച്ചു വെച്ചിരിക്കണ്.
എന്നിട്ടാണ് നൈറ്റി ഇല്ലെന്ന് പറയണത്.
ഓ അതേണ്ട തുണികൾ കണ്ട, ഇത്രയും തുണികളുണ്ട്.
ഇത് പാവാട.
ആ വേണ്ട തുണികൾ കാണിച്ചോട്.
ചെറിയൊക്കെ ഇരുന്നിട്ടാണ് എനിക്കൊരു തുണിയില്ല.
ആ നൈറ്റി.
ഈ പഴയ നൈറ്റിയിൽ വെച്ചേക്കാണ് കൈ.
എല്ലാം വാരി താഴെ ഇടല്ലേ അമ്മ. ആ ഇന്ന് ഞാൻ എടുത്ത് കാണിച്ചു കൊടുക്കട്ടാ
സരി.
അമ്മ, ഞാൻ എടുത്ത് കാണിച്ചു കൊടുക്കട്ടാ. ഞാൻ എടുത്ത് ഇങ്ങോട്ട് മാറി, ഞാൻ എടുത്ത് കാണിച്ചു കൊടുക്കാം.
സരി.
പോയി അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി. ഇതാണ്ട നൈറ്റികള് കണ്ടാ, നൈറ്റി കണ്ടാ. ഇനി താണ്ട ചുരിദാറ്, താണ്ട ചുരിദാറ് ഒരു ജോഡി അവിടെ കഴുകിയിട്ടേക്കണം, രണ്ട് ജോഡി കഴുകിയിട്ടേക്കണം. കണ്ടില്ലേ നിങ്ങൾ കഴുകിയിട്ടിരുന്നാണ്ട? താണ്ട ആണ്ട ചുരിദാറ്. ഇനി സമ്മാനം കാണിച്ചു. താണ്ട ബെഡ്ഷീറ്റ്, താണ്ട ഷീറ്റ് കണ്ട. പിന്നെ സാരികള് അകത്ത് ഞാനെടുത്ത് അകത്ത് വെച്ചേക്കണം. സാരികൾ ഇവിടെ സാരി അലമാര ഇവര് വച്ചിരുന്ന ശരിയാവൂല, അതുകൊണ്ട് സാരി ഞാൻ എടുത്ത് അകത്ത് വെച്ചേക്കണം.
ചെറിയ സമ്മാനങ്ങൾ കിട്ടി.
എന്നിട്ടാണ് ഒരു തുണിയില്ലെന്ന് പറയുന്നത്.
ഇത് ഇറുക്കി അടയ്ക്കാൻ
ഇനി പറ അമ്മ, മാല കിട്ടി, അതൊക്കെ അവിടെ.
മാലാട്ടി.
എവിടെ മാല?
മറ്റേ മല അവളങ്ങ് കൊണ്ടുപോയി.
അതെനിക്ക് തരുമോ?
കമ്മല് അത് അധികം അവര് കൊടുക്കണമെങ്കിലേ കൊള്ളു. അരിവോള് പറയായിരുന്ന ഒന്നും പറയില്ല, ചെയ്യില്ല.
ഒന്നും പറയില്ലേ?
മരുമോള് പറയാതെ ഒന്നും ചെയ്യൂലെന്നാണ് പറയണ.
യാത് മരുവോൾ? മരുവോളെവിടെ?
അവള്
മരുവോളെവിടെ?
അവള്
അവിടെ ഇരിക്കണ. ഇതാര്?
ഇത് എന്റെ മോള്.
അയ്യോ, അപ്പൊ വേറെ മരുമോളുണ്ടാ?
മോള്
ഇത് മോളാണ്. ആ ഇത് മോളാണ്, ഇത് മോളാണ്, വ്യത്യാസമുണ്ട്.
പറഞ്ഞാലേ പറയുള്ളൂ.
കുറച്ച് നേരത്തെ ചേച്ചിന്ന് വിളിച്ചതാര്?
നേരത്തെ ചേച്ചേനെ വിളിച്ചിരുന്നു.
ആ അതാരാണ്? അത് യാത് മോള്?
ഇവരെ തന്നെ വിളിച്ചു.
ഇവരാ തന്നെ വിളിച്ചത്.
എവിടെയാണ് ചേച്ചി എന്ന് വിളിച്ചത്?
ഇടയ്ക്കിടയ്ക്ക് ചേച്ചിയാവും, ഇടയ്ക്കിടയ്ക്ക് മോളാവും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വ്യത്യസ്തങ്ങളായ മോളാവും, <laughs> അങ്ങനെയൊക്കെ വരും. വാ ഇനി വെളിയിൽ പോവാന്ന് പറ.
അപ്പൊ ഇടയിട്ട് ഇടയിട്ടാണ് വിളിക്കണേ ഇല്ലേ?
വാ ഇനി വെളിയിൽ പോവാന്ന് പറ. വാ ഇറങ്ങാം, വെളിയിൽ പോവാ.
ഇനി വലിയ പരിപാടി.
പിന്നെ കമ്മലിന്റെ ആണി മാറ്റം.
പോയി. ആ മാറ്റാം മാറ്റാം മാറ്റാം. അപ്പം അമ്മ സമ്മാനങ്ങളൊക്കെ കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
അയ്യോ, ഒരു നൈറ്റി വാച്ചനൊക്കെ തരണില്ലല്ലേ?
അമ്മ നൈറ്റ് വെച്ചിട്ട് കൊടുത്തില്ല. അപ്പൊ സമ്മാനങ്ങളുടെ കൃത്യമായിട്ട് വിളിച്ച് സമ്മാനങ്ങളൊക്കെ കാണിച്ചു കൊടുത്താണ്ട. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അമ്മ എനിക്കൊരു പാർലർ പ്രൊമോഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ രാവിലെ പോയി. ഈ മനസ്സിലായി കാണുമല്ലോ, ഈ പരിപാടിയൊക്കെ ചെയ്തെടുക്കാൻ കുറച്ച് സമയം എടുക്കും. അപ്പൊ അങ്ങനെ രാവിലെ പോയിട്ട് പോയ സമയത്ത് അമ്മ ഇങ്ങ് വന്നിട്ടുണ്ട്. നന്ദപ്പന്റെ സർജറി ആയിട്ട് അമ്മ ഇനി കുറെ നാൾ ഇവിടെ ഉണ്ടാവും. അമ്മ ഇവിടെ ഉണ്ടായിരുന്നു കുറച്ച് നാള് ബ്രദറിന്റെ കൂടെ പോയി നിൽക്കാൻ വേണ്ടി പോയത്. അമ്മ ഈ പപ്പായയിലാണ് നോക്കണത്. പപ്പായയിൽ നിറം വന്നിരിക്കണം. എവരിവിടെ വരുമ്പം എവരരിക്കുന്നത് ഇവിടുത്തെ പപ്പായ, ചക്ക, ഇതങ്ങനത്തെ പല വൃക്ഷാദികളാണ് അമ്മയ്ക്ക് അരിപ്പ്. അതാണ് നോക്കണത്, നിറം വന്ന് നിൽക്കുന്നത്, പറിക്കണം. അപ്പൊ അങ്ങനെ അങ്ങനെ അമ്മ വന്നതിന്റെ ആഹ്ലാദ പ്രകടനമാണ് ഈ കാണണത്. പ്രൊമോഷൻ എങ്ങനെയുണ്ട്, കൊള്ളാവോ? അഭിപ്രായം പറഞ്ഞേക്കണേ. ആദ്യമായിട്ടാണ് എൻ്റെ തലമുടി ഞാൻ ഒരാൾക്ക് പരീക്ഷിക്കാൻ കൊടുക്കണേ. ഒന്ന് തുമ്പ് വെട്ടാൻ പോലും ചേട്ടാ സമ്മതിക്കൂല. തലമുടി തുമ്പ് വെട്ടാന്ന് പറയുമ്പോ നിറച്ചു മുടി ഉണ്ടായിരുന്നു, ഒരുപാട് മുടി ഉണ്ടായിരുന്നു, നല്ല കട്ടി, ഭയങ്കര കട്ടി മുടിയായിരുന്നു. പക്ഷെ നന്ദപ്പന്റെ ഡെലിവറി സമയത്ത് നമ്മൾ സാധാരണ എല്ലാവരും ഡെലിവറി കഴിഞ്ഞിട്ട് സുഖനിദ്രയിൽ 3 മാസം കിടക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഓടടാ ഓട്ടോ വരുന്നു. അപ്പം ഞാൻ എനിക്ക് ഫുഡ് പോലും കഴിച്ചിട്ടില്ല പ്രോപ്പറായിട്ട്, പ്രോപ്പർ എന്നല്ല ഫുഡ് പോലും കഴിച്ചിട്ടില്ല. ആദ്യത്തെ എനിക്കൊന്ന് രണ്ടാഴ്ചയൊക്കെ ഞാൻ പച്ചവെള്ളം മാത്രം കുടിച്ചിട്ടാണ് കിടന്നത്. അത്രയും സ്ട്രഗിൾ ആയിരുന്നു. അപ്പൊ അതിന്റെ പ്രഷറൊക്കെ കൊണ്ടാവണം മുടി ഒരുപാട് പൊഴിഞ്ഞു.
ഇത് തീനം പിടിച്ചിരിക്കണാണ്.
അല്ലമ്മ, അത് വെള്ളം ഒഴിക്കാതെ തന്നെ അത് കട്ട് ചെയ്തളെ.
അല്ല, അണ്ടാ വീട്ടിൽ പൂത്തു വന്നത് ഇതുപോലെ പോയി.
അപ്പൊ അതുകൊണ്ട് തന്നെ മുടിയൊക്കെ പോയി, ശരീരം മുഴുവൻ പോയി, നിറയെ നീരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നീരുണ്ടായിരുന്നു ബോഡിയിലെ. അപ്പൊ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് മുടിയൊക്കെ കുറെ പോയത് എന്നെനിക്ക് തോന്നുന്നു. അപ്പം പിന്നെയും പൊടിച്ചു, പക്ഷെ ആ ഒരു കട്ടി വന്നില്ല. അപ്പൊ ഇപ്രാവശ്യം എന്തായാലും പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞാൻ ചേച്ചി എന്നോട് പറഞ്ഞതുപോലെ ഹെയർ മാറ്റാം ഉമ, ഫേസ് മാറ്റാം. ഫേസും മൊത്തത്തിൽ മാറ്റി, ഗ്ലൂക്കാത്തയോൺ ഹൈഡ്രാ ഫേഷ്യൽ ഇത് ചെയ്തു. എനിക്ക് വലിയ പറയാൻ ഗ്രാഹ്യമില്ല. ഞാൻ എന്തായാലും പ്രൊമോഷനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കാര്യം പ്രൊമോഷനിൽ ഞാൻ ചോദിച്ചറിഞ്ഞെല്ലാം പറയുന്നുണ്ട്, റീലായിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ചെയ്തെടുത്തു, ഇത്രയും വൃത്തിയാക്കി എടുത്തു, കൊള്ളാമെന്ന് വിശ്വസിക്കുന്നു.
നല്ല സുന്ദരിയായി.
ഇതിലും വലിയ എന്തൊരു അഭിനന്ദനങ്ങളെ സ്വപ്നങ്ങളിൽ മാത്രം. ശോഭന കൊള്ളാന്ന് പറഞ്ഞ്.
നന്നായിരിക്കണം.
കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ?
ഓ
അപ്പൊ രണ്ടമ്മമാരും പറഞ്ഞു ഇതിലും വലിയ അഭിനന്ദനം വേറെ കിട്ടാനില്ല, വേറെ ആരും കൊള്ളില്ല എന്ന് പറഞ്ഞാലും രണ്ടമ്മമാരും കൊള്ളാന്ന് പറഞ്ഞാൽ പിന്നെ ഓക്കെ സെറ്റാണ്. പിന്നെ ഇങ്ങനെ ഇടവും വലവും ഇങ്ങനെ നിപ്പുണ്ട് സൂപ്പറായിട്ട്. ഇത് തന്നെയാണ് എല്ലാം.
പിന്നെ നിന്റെ മുടി ഇങ്ങനെ കട്ടി കുറവുണ്ട്, ഇത് ഇങ്ങനെ ആയിപ്പോയല്ലേ?
അതമ്മ അത് ചെയ്ത് വരുമ്പഴേ ഇങ്ങനെ ഗുമ്മനിരിക്കണേന് അവരിങ്ങനെ വിടർത്തി എടുക്കണോണ്ടാണ്.
കൊള്ളാം.
കൊള്ളാമോ?
ഓ കൊള്ളാം.
നന്നായിരിക്കണാ?
എല്ലാം കഴിക്കാനൊക്കെ കിട്ടി കൊടുത്താ?
ആ.
കൊടുത്താ?
ശരി.
എന്തൊരു കഴിക്കണെന്നാ?
പഴങ്കഞ്ഞി.
പഴങ്കഞ്ഞി തന്നല്ല.
പഴകഞ്ഞി കുടിച്ചാ?
ഓ. നിനക്ക് തന്നില്ലേ?
പഴങ്കഞ്ഞി തന്നില്ലേ? ഇന്നലെ പഴം
പിന്നെ ഞാൻ തന്നത് എന്തിനാ ഇത്?
ഇന്നലെ തന്നു.
ഇന്നലെ തിന്നാ? എവിടെയെങ്കിലും പോണ?
ഇല്ല, പോണില്ല പോണില്ല. അതാണ്ട നെല്ലിക്ക പഴുത്തിക്കണ അമ്മ, കണ്ടാ തറയിൽ തൊഴിഞ്ഞു കിടക്കണ്. ഇത് ഭയങ്കര പുളിപ്പായോണ്ട് മാത്രമാണ് ശോഭന ഇതിനെ വെറുതെ പറഞ്ഞത്, ഇല്ലെങ്കിൽ ഇത് ഇവിടെ മിച്ചം കിട്ടൂലായിരുന്നു. ഭയങ്കര പുളിപ്പാണ്. കാണിച്ചു തരാം, തുടങ്ങാം. ഇതൊക്കെ ഇരിക്കുന്നു. ഭയങ്കര പുളിപ്പാണ്. ഒരെണ്ണം കഴിക്കമ്മ.
എനിക്ക് വേണ്ട.
എന്റെ സ്നേഹത്തിന് തിന്നെ, ഞാൻ എന്റെ സ്നേഹം കൊണ്ട്.
ആ. ഇത് ഇത് ഭയങ്കര പുള്ളിപ്പല്ലേ?
ആ, കുഴപ്പമില്ല, എന്നാലും തിന്ന്. എന്റെ പൊന്നപ്പോ, പല്ലും പുളിക്കണില്ല, വായം പുളിക്കണില്ല, കണ്ട എല്ലാം കോട എല്ലാം മുഴുവനും പുളിച്ചു. കണ്ണൊക്കെ നിറഞ്ഞു, എന്നാലും എക്സ്പ്രഷൻ വരൂല.
ഇത് മാല എനിക്ക് തരുമോ? മാല തരുമോ നോക്കിയാന്?
എനിക്ക് വേണമെന്ന്. അതൊന്നും തരൂല, അതൊന്നും വിട്ടു തന്നിട്ടുള്ള കളിയില്ല.
ഞാൻ എടുത്തോണ്ട് പോട്ടെ? മാല ഞാൻ എടുത്തോണ്ട് പോട്ടെ?
ഊറ്റി വയ്ക്കും.
ഏ?
ഇതാക്കൂല. ഇത്.
ഇത് വേണ്ട എനിക്ക്.
ഇത് വേണ്ടമ്മ, മറ്റേ മാല, വലിയ മാല തരുമെന്നാണ് ചോദിക്കണ.
ഇത് വേണ്ട.
ആ വലിയ മാല അവിടെ ഇരിക്കണം, അവിടെ പൊട്ടി ഇരിക്കുന്നു. പൊട്ടി പൊട്ടി കിടക്കണം.
അതല്ല, ആ പൊട്ടിയതല്ല, നമുക്ക് ഇന്നാള് പരസ്യം ചെയ്യാൻ വേണ്ടി ഒരു മാല കിട്ടിയില്ലേ, അത് ചെയ്യൂന്നാണ്
അത് എനിക്കറിഞ്ഞൂടാ.
അതെനിക്ക് അറിഞ്ഞൂടെന്ന്, അത് എൻ്റെ കയ്യിലാണ്, അതുകൊണ്ടാണ് അറിഞ്ഞൂടാന്ന് പറഞ്ഞ. എൻ്റെ കയ്യിരിക്കണ ആ മാല, ഇത് അമ്മേരെ കൊടുത്താൽ ശരിയാവൂല. ഓക്കെ, അപ്പം അമ്മ വന്നിട്ടുണ്ട്, ബാക്കി വിശേഷങ്ങൾ കാണാം. എന്തൊരു തോതു, എന്തൊരു തോതു, ഞാനാണ് ഈ വീടിന്റെ ഉടമസ്ഥ.
എന്തിനാണ്? നിനക്ക് വേണ്ടൂടാ.
പട്ടിയെ പോലും എന്നാ മനസ്സിലാവണില്ല. ഡോറ, ഞാനാണ് സത്യയോടൊന്ന് സുന്ദരിയായെന്നേ ഉള്ളൂ.
വേറെ എന്ത്? എന്നാ എന്നാ ഏ, എന്നാ എന്നാ ആ, ആ, ആ.
എന്നെ മനസ്സിലായി കാണൂല. അയ്യോ അയ്യോ, ഞാനാണ് തോതു.
എന്ത്?
ആ, എന്റെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് പോലും എന്നെ മനസ്സിലായില്ല. ഞാനാണ് മിക്കി.